Welcome to my channel The Daily Speaking Tree. ഇന്ന് ജാനുവരി പതിനേഴ്. ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സ്നേഹം. നശ്വരമായ സ്നേഹത്തെ പറ്റിയല്ല കേട്ടോ, അനശ്വരമായ സ്നേഹത്തെ പറ്റി. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ twenty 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 one എന്ന കാലഘട്ടം, അതായത് കോവിഡിൻ്റെ ഒരു കാലഘട്ടം, നമ്മളൊരിക്കലും തിരിഞ്ഞു നോക്കാൻ ആഗ്രഹിക്കാത്തൊരു സമയമാണ്. ആ ഒരു സമയത്ത് ഞാൻ ഹൈബ്രിഡ് ക്ലാസ്സസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഞാനന്ന് കോളേജ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷ്. ഞാനന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് സൽമാൻ റുഷ്ദിയുടെ the Moors last സൈ എന്ന് പറയുന്ന ഒരു ബൾക്കിയായിട്ട് വൊല്യൂമിനസ് ആയിട്ടുള്ള ഒരു നോവലാണ്. ആ നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് അറോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവളുടെ ബാല്യകാലത്തിൽ നിന്നാണ് ആ ഒരു നോവൽ തുടങ്ങുന്നത് തന്നെ. ഈ ഒരു നോവൽ തുടങ്ങുമ്പോൾ ഈ ഒരു കുട്ടിയുടെ അപ്പൻ ജയിലിലാവുകയും അമ്മ പിന്നീട് ബിസിനസ്സൊക്കെ ഏറ്റെടുത്ത് ഒത്തിരി തിരക്കുകളിൽപ്പെട്ട് ഈ മകൾക്ക് അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടുകയും അങ്ങനെ ഇവൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. അവൾ അവളുടെ മുറിയുടെ നാല് ചുമരിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയും അവൾ ചിത്രങ്ങൾ വരച്ച് അവളുടെ സമയം കളയുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാകും ആ കുട്ടിക്ക് ചിത്രം വരയോടുള്ള ഒരു ഒരു പാഷൻ അത് ഓരോ ദിവസവും ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. അവളുടെ അപ്പൻ തിരിച്ചു വന്നു. അപ്പന് ഈ ഒരു ചിത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അപ്പന് പെട്ടെന്ന് തോന്നുകയാണ് എന്തൊക്കെയോ കുറേ മിസ്സിങ് ആയിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നോവൽ വായിക്കുമ്പോൾ ഞാനും ആലോചിക്കുമായിരുന്നു, എന്തായിരുന്നു ആ ചിത്രങ്ങളിൽ അപ്പന് തോന്നിയ ആ മിസ്സിങ് എന്തായിരുന്നു? ഈ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ കിടക്കുന്ന സമയത്ത് അതിശക്തമായൊരു കാറ്റ് എന്നിൽ വീശുകയും ആ ഒരു മൊമെൻറ്റിൽ എൻ്റെ മുന്നിൽ തെളിഞ്ഞ മൂന്ന് വാക്കുകൾ, ഗോഡ് is love. അല്പനേരം ഞാൻ തരിച്ചു നിന്നുവെങ്കിലും പിന്നീട് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു അതൊരു ദൈവവചനമാണെന്നുള്ളത്. First John chapter four verse eight, God is love. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വചനം എന്തിനാണ് ആ സമയത്ത് എൻ്റെ മുന്നിൽ തെളിഞ്ഞത് എന്ന് ഞാൻ കുറച്ച് നേരം എടുത്ത് ആലോചിച്ചെങ്കിലും പിന്നീട് എനിക്ക് വ്യക്തമായി. കാരണം ഈ അറോറ എന്നൊരു പെൺകുട്ടിയുടെ ബാല്യകാലം തൊട്ട് ഈ നോവൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവളുടെ അവസാനം വരെ അവൾ അന്വേഷിച്ചുകൊണ്ട് നടന്നത് സ്നേഹമായിരുന്നു. പല വ്യക്തികളിലും അങ്ങനെ അവളുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവൾ അന്വേഷിച്ചത് സ്നേഹം മാത്രമായിരുന്നു.
ആ ചിത്രങ്ങളിലെല്ലാം അപ്പൻ എന്തോ കുറവ് കണ്ടു എന്ന് പറയുന്നത് അവൾക്ക് നഷ്ടപ്പെട്ടു പോയ അപ്പൻ്റെയും അമ്മയുടെയും ആ സ്നേഹമാണ്, അല്ലെങ്കിൽ ആ സ്നേഹക്കുറവാണ് ആ ചിത്രങ്ങളിൽ കണ്ട ആ ഒരു രൗദ്രമായ ഭാവം അല്ലെങ്കിൽ ദുഃഖകരമായ ഭാവമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ സൽമാൻ റുഷ്ദി ഈ ഒരു നോവൽ എഴുതിയിരിക്കുന്ന പശ്ചാത്തലം fraternity of cultures, diversity of cultures ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നോവൽ എഴുതിയിരിക്കുന്നത്. കാരണം ഈ ഒരു കുട്ടി വളർന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് പോർച്ചുഗീസ് ജൂയിഷ് ഇന്ത്യൻ കൾച്ചറിൻ്റെ നടുക്കാണ് ഈ കുട്ടിയുടെ ബാല്യകാലവും പിന്നീടുള്ള കാലമെല്ലാം ചുറ്റപ്പെട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആത്മീയ സ്നേഹം, ഞാൻ ആ ഒരു മൊമെൻറ്റിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ ഒരു പ്രസൻസ് അനുഭവിക്കാൻ പറ്റിയ ഒരു മൊമെൻറ്റ്, അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. സ്നേഹത്തിൻ്റെ ഒരു മൂർത്തിഭാവം എന്നൊക്കെ പറയുന്നത് സ്നേഹം തന്നെയാണ്. സ്നേഹം സർവോത്കൃഷ്ടമാണ് എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്നേഹത്തിന് പകരം വയ്ക്കാൻ വേറെ എന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാനീ പറയുന്നത് നശ്വരമായൊരു സ്നേഹത്തെ പറ്റിയേ അല്ല, അനശ്വരമായ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം. ദൈവം സ്വന്തം മകനെയാണ് നമുക്ക് വേണ്ടി വിട്ടു തന്നത്. ആ മകനാകട്ടെ ആ അപ്പനെ അതേപോലെ, അപ്പൻ എങ്ങനെയാണോ മകനെ സ്നേഹിക്കുന്നത് അതിൻ്റെ പത്തിരട്ടിയായി തിരിച്ചു നൽകുവാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ഒരു മകനെ നമുക്ക് കാണാം. അപ്പൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അണുവിട തെറ്റാതെ പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മകൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ സ്നേഹമൊക്കെ എത്രമാത്രം ആത്മാർത്ഥമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും കണ്ടീഷൻസും ഡിമാൻഡ്സും വെച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നാൽ ഞാനൊരു കൂട് മെഴുകുതിരി കത്തിച്ചേക്കാം. നമുക്കെപ്പോഴെങ്കിലും വിട്ടുകൊടുത്ത് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? യാതൊരു കണ്ടീഷൻസും ഇല്ലാതെ, ഡിമാൻഡ്സും ഇല്ലാതെ. അതായത് നീ എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നാലും ഇല്ലെങ്കിലും ഞാൻ നിന്നെ പരിപൂർണമായി സ്നേഹിക്കുന്നു, അങ്ങനെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കാത്തത്? കാരണം നമ്മളുടെ വളരെ സ്വാർത്ഥമായ സ്നേഹമാണ്. രാവിലെ ആകുമ്പോൾ തൊട്ട് ഒരു നീണ്ട ലിസ്റ്റ് നമ്മൾ ദൈവത്തിന് മുമ്പിൽ നിരത്തി വയ്ക്കും. പക്ഷെ നമ്മൾ എപ്പോഴും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, യാതൊരു കണ്ടീഷൻസും ഇല്ലാതെ നീ എന്താണോ പറയുന്നത് അതെൻ്റെ ജീവിതത്തിൽ സാധിക്കട്ടെ, അങ്ങനെ എപ്പോഴെങ്കിലും നമുക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നമ്മൾ യാതൊരു പ്ലാൻസ് ഒന്നും ഇല്ലാതെ പൂർണ്ണമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പ്ലാൻസ് എല്ലാം അല്ലെങ്കിൽ ബ്ലൂ പ്രിൻ്റ് എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് ദൈവമേ നീ എൻ്റെ ജീവിതം നിയന്ത്രിക്കേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? അത്തരമൊരു സ്നേഹമല്ലേ ശരിക്കു പറഞ്ഞാൽ ആത്മാർത്ഥമായ സ്നേഹമെന്ന് പറയുന്നത്? നേരെ മറിച്ച് നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ദൈവത്തിന് കണ്ടീഷൻസ് വെച്ച് പ്രാർത്ഥിച്ച് അത് നേടിയെടുക്കുമ്പോൾ അതൊരു യഥാർത്ഥമായ സ്നേഹമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? നേരെ മറിച്ച് ദൈവമേ നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ അതാണ് പൂർണ്ണമായ വിട്ടുകൊടുത്തുള്ള സ്നേഹമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. യാതൊരു രീതിയിലും കണ്ടീഷൻസ് വെക്കാതെ യാതൊരു പ്ലാനിങ്സും ഇല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് ദൈവത്തെ വിട്ടുകൊടുത്ത് സ്നേഹിക്കാൻ സാധിച്ചാൽ ആ സ്നേഹം പരിപൂർണമായ സ്നേഹമാണ്. ഇതുവരെ നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മളെ വിട്ടുകൊടുത്ത് യാതൊരു പ്ലാൻസും കണ്ടീഷൻസും ഡിമാൻഡ്സും ഒന്നുമില്ലാതെ നീ എന്താണോ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അത് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി ഞാൻ പൂർണ്ണമായും എന്നെ വിട്ടു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.